Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊക്കിൻ പെരുവലൂർ. ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കാളത്തോടുള്ള കുഞ്ഞാലിക്ക ദം ബിരിയാണിയാണ്. ലൊക്കേഷൻ വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ കിഴക്കേ കോട്ടയുടെ അവിടെ നിന്ന് മണ്ണുത്തി സെൻറ്ററിലേക്ക് പോകുമ്പോൾ, അതായത് മണ്ണുത്തി ബൈപ്പാസിൻ്റെ അവിടേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മുടെ കുഞ്ഞാലിക്ക ദം ബിരിയാണി വരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ മെനു കണ്ടു. മെനുവിൽ എല്ലാം ദം ബിരിയാണിയാണ്. നമ്മുടെ സാധാരണ നോർമൽ ബിരിയാണി കിട്ടും, അതിന് ഹാഫിന് നൂറ് രൂപയുള്ളൂ, കിലോന് ഇരുന്നൂറ് രൂപയുള്ളൂ. എന്നാൽ ദമ്മിന് നൂറ്റി എഴുപതുണ്ട് ചിക്കന്, ബീഫിനാണെങ്കിൽ നൂറ്റി എഴുപതുണ്ട് തന്നെ. അതുപോലെ തന്നെ നെയ്ച്ചോറ്, ബീഫ്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം റഷുള്ള ഒരു സമയമായിരുന്നു ചെന്നപ്പോൾ. അപ്പോൾ ബാക്കിയുള്ളിടത്തൊന്നും ഇരിക്കാൻ കിട്ടിയില്ല. അപ്പോൾ നമ്മളോട് ഫാമിലി റൂമിൽ കാലിയാന്ന് അതിലിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നപ്പോൾ നമുക്ക് ആദ്യം രണ്ട് കുടത്തിൽ നമ്മുടെ ചിക്കൻ ദം ബിരിയാണി, ചിക്കൻ ദമ്മ പറഞ്ഞിട്ടായിരുന്നു, ചിക്കൻ ദം ബിരിയാണി വന്നു. അപ്പോൾ ഇല വന്നു. ഇലയിൽ നമ്മുടെ ചിക്കൻ ദം ബിരിയാണി കുടത്തിൽ നിന്ന് നമ്മൾ ചെരിയുകയാണ്.
തുറന്ന വിഷ്ണു എങ്ങനെയുണ്ടെന്നോടെ.
അപ്പോൾ വേണ്ട, ഇങ്ങനെയാണ് അത് വരിക. അതിൽ കോഴിമുട്ടയൊക്കെ വെച്ച് നല്ല സെറ്റായിട്ടിട്ടാ. അപ്പോൾ നല്ല റൈസൊക്കെ നല്ല കിട് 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 നല്ല റൈസുകൾ, നല്ല ചിക്കനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എന്തൊരു സ്പോഞ്ച് സ്പോഞ്ച് പോലത്തെ ചിക്കൻ. എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായി തോന്നി. അപ്പോൾ ഇനിയിപ്പോൾ അത് കഴിക്കണ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിക്കാം. കഴിച്ചു നോക്കിയപ്പോൾ എന്താ കിടുക്കാച്ചിയായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കാളത്തോടാണ്. കാളത്തോട് മണ്ണുത്തിക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.